കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് റോഡരികിൽ അനധികൃത പാർക്കിംഗ് വ്യാപകമാകുന്നതായി പരാതി. നടപ്പാത കയ്യേറി പലരും പാർക്കിംഗ് ചെയ്യുന്നതോടെ ഏറെ പ്രയാസപ്പെട്ടാണ് ജനങ്ങൾ ഇതുവഴി സഞ്ചരിക്കുന്നത്.
ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം, Cherukunnu boys girls higher secondary സ്കൂളുകൾ, സെന്റ് മാർട്ടിൻ ഹോസ്പിറ്റൽ തുടങ്ങിയിടങ്ങളിലേക്ക് ദിവസവും നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന റോഡരികിലാണ് വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ്. ഇതിനോടകം തന്നെ നിരവധി അപകടങ്ങൾ നടന്നിട്ടുള്ള സ്ഥലം കൂടിയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരം. വാഹനങ്ങൾ റോഡരികിൽ പാർക്ക് ചെയ്യുന്നതോടെ തിരക്കേറിയ കെ എസ് ടി പി റോഡിലേക്ക് ഇറങ്ങി നടക്കേണ്ട അവസ്ഥയാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക്. റോഡരികിൽ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് രാവിലെ മുതൽ കാണാനാവുക. മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇവ പലതും ഇവിടെ നിന്നും മാറ്റുന്നത്. നിരവധി തവണ പോലീസ് ഉൾപ്പെടെയുള്ള അധികൃതരോട് ജനങ്ങൾ പരാതി പറഞ്ഞിട്ടും നടപടി ഉണ്ടായില്ലെന്ന് ഇവർ പറയുന്നു. കണ്ണപുരം പോലീസിന്റെ മൂക്കിൻ തുമ്പത്താണ് ഈ അനധികൃത പാർക്കിംഗ് ഉള്ളത്.
റോഡ് സൈഡിൽ മൊത്തമായിട്ട് ഇങ്ങനെ വാഹനം പാർക്ക് ചെയ്യുന്നതുകൊണ്ട് കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഇത് പോകാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടാണ്. പാർക്കിംഗ് ഏരിയ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലുണ്ടെങ്കിലും ആരും പാർക്ക് ചെയ്യുന്നില്ല. അവിടെ പൈസ കൊടുക്കണ്ട ഇത് വിചാരിച്ചിട്ട് ആരും എല്ലാവരും റോഡിലാണ് ഇങ്ങനെ പാർക്ക് ചെയ്ത് നിൽക്കുന്നത്. അതിനവർ കണ്ണപുരം പോലീസുകാർ അതിനുള്ള ശക്തമായ നടപടി എടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഒരു ഓട്ടോറിക്ഷ ആയാലും എന്ത് വാഹനം ഒരു സാധനം വാങ്ങാൻ വരെ ഒരാൾക്കും വെക്കാൻ പറ്റില്ല ഒരു സംവിധാനം കിട്ടുന്നില്ല.
ഒന്ന് ഗവൺമെൻറ് ഹൈസ്കൂളുണ്ട്, അവിടെ പിഞ്ചു കുട്ടികൾ യാത്ര ചെയ്യുന്നതാണ്. ഈ സൈഡിൽ വാഹനം വെക്കുന്നതുകൊണ്ട് അപ്പോൾ ജനങ്ങൾ, പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടിലാണ് അനുഭവിക്കുന്നത്. ഇതിന് അധികൃതർ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ആ അടിയന്തരമായും ഈ നടപടി സ്വീകരിക്കണമെന്ന് ജന ഗവൺമെൻറ്റോടും പഞ്ചായത്തോടും അപേക്ഷിക്കുന്നു.
ജനങ്ങളുടെ വഴിമുടക്കുന്ന വാഹന പാർക്കിങ്ങിനെതിരെ നടപടി വേണമെന്നുള്ള ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Pazhayangadi.